നമുക്ക് ഉറങ്ങാം കണ്ണേട്ടാ. ഒരു 3 മണിക്കെങ്കിലും എഴുന്നേക്കണം.
3 മണിക്കോ?
ആ, 3 മണിക്ക് എഴുന്നേറ്റ് കുളിച്ചിട്ട് ഒരു 4 മണിക്കെങ്കിലും പുറപ്പെടണം.
ആ, എന്തിനങ്ങനെ ധൃതി കൂട്ടുന്നേ?
അവൻ ഒരിക്കലും നമ്മളെ കാണാൻ പാടില്ല കണ്ണേട്ടാ.
ആ, അതിനവൻ 3 മണിക്കും 4 മണിക്കൊക്കെ ഉണരുന്നാണോ താൻ കരുതുന്നേ? അവൻ നോർമൽ കണ്ടീഷനിൽ പോലും വെളിച്ചം തട്ടാതെ എണീക്കില്ല. പിന്നെ മദ്യത്തിന്റെ ലഹരിയിൽ ബോധമില്ലാതെ കിടന്നുറങ്ങുന്നവൻ നേരം വെളുക്കും മുമ്പ് എണീക്കോ? അവൻ എന്തായാലും നാളെ ഒരു 10 മണി കഴിയാതെ ഉണരാൻ പോകുന്നില്ല.
കണ്ണിട്ട് ഞാൻ പറയുന്നത് ഒന്ന് കേക്ക്. അതിരാവിലെ തന്നെ നമുക്ക് പോവാം.
ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ. മകരമാസത്തിൽ വല്ലാത്തൊരു തണുപ്പാ. ആ നേരത്തെ കാറിലാണെങ്കിലും തണുത്ത് മരവിക്കും.
അത് കുഴപ്പമില്ല. പോകുന്ന വഴിക്ക് നല്ല തട്ടുകട കാണും. അവിടുന്ന് ഒരു സ്ട്രോങ് ചായ കുടിച്ചാ മതി.
എന്നാ പിന്നെ കിടക്ക്.
അവൻ വന്ന് ഡോറ് തട്ടിയപ്പോ ആ ശബ്ദം എന്റെ നെഞ്ചിലാ ഇടിച്ചത്.
ആ, ഇങ്ങനെ ഭയക്കല്ലേ എന്റെ മഹി.
അയ്യോ, എഴുന്നേക്കാനേ വയ്യ. മദ്യം കിട്ടാത്തോണ്ട് സ്ഥിരം കഴിക്കുന്ന ബ്രാൻഡല്ല കഴിച്ചത്, ലോക്കൽ ബ്രാൻഡാ. അതാണോ ഈ മരവിപ്പ്? ആ, അതുകൊണ്ടായിരിക്കും ഇന്നലെ അവരെ കണ്ടതായിട്ട് തോന്നിയത്. ആ.
ഞാൻ വ്യക്തമായിട്ട് കണ്ടതാണല്ലോ. അവര് നാലുപേരും കൂടി ആ ടൂറിന് പോയത്. നാലുപേരെ കാണുകയും ചെയ്തു. അവര് മൂന്നാറിലാ വന്നിരിക്കുന്ന. അപ്പോ അവരെ തന്നെ ആയിരിക്കോ കണ്ടത്? അയ്യോ, 3 മണിയാ. എപ്പോഴാ വന്ന് കിടന്നത്? ആ, ഇനിയിപ്പോ നേരം വെളുത്തില്ലേ? ശ്ശേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. കണ്ടത് സ്വപ്നമാണോ അല്ലയോന്നൊന്നും അറിയില്ലല്ലോ. ഇന്ന് രാവിലെ എന്തായാലും മൂന്നാറിൽ വിശദമായിട്ടൊരു അന്വേഷണം നടത്തണം.
ആ, ഇത്ര നേരത്തെ പോകേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു.
പോണം കണ്ണേട്ടാ. നമ്മളെന്തായാലും അവനിൽ നിന്നും വലിയൊരു സത്യം മറച്ചു വെച്ചിരിക്കല്ലേ. പിന്നെ അവന്റെ മുന്നിലേക്ക് എന്തിനാ വെറുതെ ചെന്ന് ചാടിക്കൊടുക്കുന്നേ?
ഞാൻ പറഞ്ഞില്ലേ മഹി, അവൻ ഫുൾ ഫിറ്റാ. അവൻ ഒരു 10-11 മണിയാവാതെ എഴുന്നേക്കില്ല.
ഭാഗ്യപരീക്ഷണമൊന്നും വേണ്ട, നമുക്ക് രാവിലെ തന്നെ പോവാം.
ആ, എന്തൊരു തണുപ്പാണെന്നറിയോ തനിക്ക്? ലേഖ അനന്തമൊന്നും ഉണർന്നു കാണത്തില്ല.
ആര് പറഞ്ഞു ഉണർന്ന് കാണത്തില്ലാന്ന്? 3 മണിക്ക് അലാം വെക്കുമെന്ന് ലേഖ എന്നോട് പറഞ്ഞായിരുന്നല്ലോ. അതുമാത്രമല്ല, ഇടയ്ക്കെനിക്ക് മെസ്സേജ് ഇട്ടു ഉണർന്നു പറഞ്ഞ്.
ആ, അത് ശരി. അപ്പൊ അവർക്ക് ഈ സമയത്ത് എഴുന്നേക്കാനൊക്കെ അറിയാം. അതെ, ഭീകര തണുപ്പാ പുറത്ത്.
ദേ അവരെത്തി.
താനോട് മാറിക്കോ, ഞാൻ പോയി വാതിലോർക്കാം. ആ, വാ.
വാ.
എന്തൊരു തണുപ്പാ.
എന്ത് ചെയ്യാനാ ലേഖെ, നേരം പുലർന്നിട്ട് പോകാന്ന് പറഞ്ഞിട്ട് ഇയാൾ സമ്മതിക്കണ്ടേ?
ഇപ്പൊ തന്നെ പോകുന്നതാ നല്ലത്.
അതെ എടാ, ഇന്നലെ റിസപ്ഷനിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ പറയാൻ. ഒന്നുകൂടെ അവരോട് പറയണം. ആ, പിന്നെ ഒരു ഗുണമുണ്ട് കേട്ടോ, ഇവിടുത്തെ റൂം ബോയ്ക്ക് പോലും അവനോട് ദേഷ്യ.
ആ,
അതുപോലെയാ ഇവിടെ ഉള്ളവരെ അവൻ ഇറിറ്റേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി അവനിവിടെ റൂം കൊടുക്കില്ലെന്നാ പറഞ്ഞേ.
ആ, അപ്പോ ഇനി എന്തെങ്കിലും സ്വസ്ഥമായിട്ട് ഇവിടേക്ക് വരാലോ.
ആ, ഇറങ്ങാം, വാ പോ.
ഇറങ്ങാം നമുക്ക്.
പോ.
എല്ലാം എടുത്തല്ലോ അല്ലേ?
ആ,
ആ എടുത്തു.
വാ.
ആ എടാ അനന്തു, മൂന്നാറിലൂടെ കോടമഞ്ഞുള്ള സമയത്താ ഡ്രൈവ് ചെയ്യുന്നേ.
ആ
പകല് സമയത്ത് പോലും അങ്ങനെയുള്ളപ്പോൾ ഡ്രൈവ് ചെയ്യാൻ പ്രയാസമാ. സൂക്ഷിച്ച് വണ്ടി ഓടിക്കണേ. നമുക്കിവിടുന്ന് അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും കൊണ്ടുപോയി വണ്ടിയിടാം. പിന്നെ നേരം പുലർന്നിട്ട് പോയാൽ മതി. ഈ ഹോട്ടലിൽ മേഘനുള്ളപ്പോ നിങ്ങൾ പറഞ്ഞ പോലെ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് പോകുന്നേ നല്ലത്. വാ.
പൊയ്ക്കോ പൊയ്ക്കോ, പോ പോ പോ.
ഇന്നലെ കഴിച്ചെൻ്റെ ഹാങ് ഓവർ മാറിയിട്ടില്ല. എന്താ സംഭവിച്ചെന്ന് മനസ്സിലാവുന്നില്ല. അവരെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് തന്നെയാ അവിടെ നിന്ന് ഇവിടെ വരെ വന്നത്. അതുകൊണ്ട് എനിക്കിനി തോന്നിയതായിരിക്കുമോ? പക്ഷേ അവര് 4 പേരുണ്ടായിരുന്നല്ലോ. ആ, എന്തായാലും സംശയം തോന്നിയ സ്ഥിതിക്ക് ഇന്ന് ഈ പ്രദേശം മുഴുവനൊന്ന് തിരയണം. ആ, good morning.
Good morning sir. ആ, ഇന്നലെ തീരെ വയ്യാതെയാണല്ലോ സാറേ തിരിച്ചെത്തിയത്.
ഇത്തിരി ഓവറായി പോയി.
ഇവിടുന്ന് പോകുമ്പോഴേ അങ്ങനെയായിരുന്നു.
എടോ, എന്നെ പോലുള്ളവർ ഈ മൂന്നാറിലേക്ക് വരുന്നേ ഒന്ന് നന്നായിട്ട് മിനുങ്ങാനും പിന്നെ കിടന്നുറങ്ങാനും കൂടിയാ.
ആ, അതവിടെ നിൽക്കട്ടെ. ഈ കണ്ണൻ എന്ന പേരില് ആരെങ്കിലും റൂം എടുത്തിട്ടുണ്ടോ?
ഇല്ലല്ല സാറേ, ഇല്ല.
ഈ അനന്തു എന്ന് പറയുന്ന പേരിലോ?
ഏയ് ഇല്ല ഇല്ല.
ഹാ, എടോ താൻ ഒന്നുകൂടെ ഒന്ന് നോക്കിക്കേ.
ആ, ഓർക്കാനൊന്നുമില്ല സാറേ. ഇവിടെ റൂമെടുത്തവരുടെ എല്ലാ പേരും എനിക്കറിയാം.
ദേ ഇങ്ങനെ രണ്ടുപേര് ഇവിടെ ഇന്നലെയോ അതിന്റെ തലേന്നോ വന്ന് റൂം എടുത്തിട്ടുണ്ടായിരുന്നോ?
ഏയ് ഇല്ല ഇല്ല.
താൻ ഒന്നുകൂടെ ഒന്ന് നോക്കിയേ.
ആ, ഇല്ല സാറേ.
ആ, ശ്ശേ, അനന്തുവിൻ്റെയും അവന്റെ പെണ്ണിന്റെയും പടം എൻ്റെ കയ്യിലില്ല.
ആ, ഇവരാരാ സാറേ?
ഹേയ്, ആരും അല്ല.
ആ,
അപ്പം ഇവരിവിടെ വന്നിട്ടേയില്ല?
ഇല്ല, ഈ അടുത്തൊന്നും വന്നിട്ടില്ല
ആ, thank you.
എടാ, ആ ഹോട്ടലിൽ നിന്നാ നീ ഒന്ന് സംസാരിച്ചേ.
ആ ഹലോ,
സാറേ. സാറ് പറഞ്ഞ ആൾ വന്നിരുന്നു. നിങ്ങളിവിടെ റൂം എടുത്തോന്നൊക്കെ ചോദിച്ചു. കണ്ണൻ സാറിൻ്റെയും വൈഫിൻ്റെയും ഫോട്ടോയും കാണിച്ചു.
ഒന്നും പറഞ്ഞില്ലല്ലോ.
ഇല്ല, അയാൾ പറഞ്ഞ ആൾക്കാരെ ഈ അടുത്തൊന്നും ഇവിടെ റൂം എടുത്തിട്ടില്ല എന്നാ പറഞ്ഞത്.
നന്നായി. അവനിവിടെ എത്ര ദിവസം ഉണ്ടെന്ന് പറഞ്ഞു?
ഒന്നും പറഞ്ഞിട്ടില്ല സാറേ.
അവനവിടുന്ന് പെട്ടെന്ന് ഇറക്കി വിടാൻ നോക്ക്. അല്ലെങ്കിൽ മദ്യപിച്ചിട്ട് അവിടെ താമസിക്കാൻ വരുന്നവരുമായിട്ട് ചിലപ്പോൾ തല്ലും വഴക്കൊക്കെ ഉണ്ടാക്കിയെന്ന് വരും. ശരിയെന്നാ, സഹായിച്ചതിന് നന്ദി.
ആ, ശരി സാർ. ഓ, അത് ശരി.
രാവിലെ ഉറക്കം എഴുന്നേറ്റപ്പോൾ തന്നെ നമ്മളവിടെ ഉണ്ടോന്നാ പോയി ചോദിച്ചത്.
അപ്പൊ അവൻ നമ്മളെ കണ്ടല്ലേ?
മദ്യത്തിന്റെ ലഹരിയിൽ കണ്ടത് അവന്റെ തോന്നലാണോ ഇല്ലെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവൻ അങ്ങനൊരു ശ്രമം നടത്തിയത്.
റിസപ്ഷനിസ്റ്റ് നമ്മളവിടെ ചെന്നില്ലെന്ന് പറഞ്ഞതുകൊണ്ട് അവന്റെ സംശയം മാറിക്കാണും.
ഏതായാലും ഇന്ന് തന്നെ അവിടുന്ന് പുറപ്പെട്ടത് നന്നായി.
ഇന്നലെ കണ്ട കാഴ്ച അവന്റെ ഉള്ളിൽ കിടക്കുകയാണ് അനന്തു. അതുകൊണ്ട് ഇനി അവൻ നമ്മളെ അന്വേഷിക്കാനുള്ള സാധ്യത കൂടുതലാ. ഏതെങ്കിലും CCTVയിൽ നമ്മുടെ ദൃശ്യങ്ങൾ തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടത് തന്നെ.
ഏയ്, അതിനുവേണ്ടി അവൻ മെനക്കെടാൻ പോകുന്നില്ല. മദ്യം അത്രത്തോളം ഇന്നലെ അവനെ കീഴ്പ്പെടുത്തിയ ദിവസമായിരുന്നു. ഇനിയിപ്പോ അവൻ കണ്ടതൊക്കെ വെറും തോന്നലായിട്ട് തള്ളാനാ സാധ്യത.
അമ്മേ, മേഘേട്ടൻ ഇപ്പൊ എന്നെ വിളിച്ചിരുന്നു. മൂന്നാറിൽ വെച്ച് കണ്ണേട്ടനെ ഏട്ടത്തിയൊക്കെ കണ്ടെന്നും പറഞ്ഞു. ഏട്ടത്തിന്റെ കൈയും പിടിച്ച് ഏട്ടൻ നടക്കുന്നൊക്കെ കണ്ടെന്നാ പറഞ്ഞെ.
എടാ, എന്തൊക്കെയാടാ അവൻ വിളിച്ചു പറയുന്നേ?
മദ്യലഹരിയിൽ കണ്ടെന്നൊക്കെയാ പറഞ്ഞത്. കണ്ടത് അവരെയാണെന്ന് ഉറപ്പൊന്നുമില്ല.
എടാ, ആയിരിക്കത്തില്ല. ഏത് നേരവും കണ്ണൻ നടക്കുവോ നടക്കുവോ എന്നുള്ള ചിന്തയിലല്ലേ അവനും നമ്മളൊക്കെ നടക്കുന്നത്. എടാ, അതുകൊണ്ട് അവന് വെറുതെ തോന്നിയതായിരിക്കും.
അല്ല അമ്മേ, അവര് മൂന്നാറിലേക്കല്ലേ അമ്മേ പോയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, കണ്ണേട്ടൻ പതിവില്ലാതെ മലയ്ക്കും പോയി. ഇനി മല നടന്നു കയറിയതാണെങ്കിലോ?
എടാ, അത്രയ്ക്കൊക്കെ അവന്റെ കാലിന് സ്വാധീനം വന്നോ? നീ എന്തൊക്കെയാ ഈ പറയുന്നേ? എടാ എടാ, സംശയിക്കുന്നതിനൊരു പരിധിയൊക്കെ ഇല്ലേ? അല്ലെങ്കിൽ തന്നെ കാലിന് സ്വാധീനം കിട്ടിയാ അവനത് തുറന്നു പറയാതിരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ആ, ഇനിയിപ്പൊ അവൻ പറഞ്ഞില്ലെങ്കിലും അവന്റെ ഭാര്യ പറയാതിരിക്കോ? അങ്ങനെയാണെങ്കിൽ അവൾ അവന്റെ കൈയും പിടിച്ചോണ്ടേ ഈ ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങിയേനെ. എന്റെ ഭർത്താവ് നടന്നു തുടങ്ങിയെന്ന് അവള് ഈ ലോകത്തോട് വിളിച്ചു കൂവിയേനെ.
അതൊക്കെ ശരിയാ. സംശയം പറഞ്ഞപ്പോ ആകെ ഒരു പേടി. കണ്ണേട്ടന്റെ വലതുകാലിനൊപ്പം ഇടതുകാലം ചലിക്കുന്നത് പലതവണ പലരും കണ്ടതാ. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുന്നെന്ന് കാണുമ്പോ അങ്ങനെ പിന്നെ കാലനക്കത്തില്ല. ഇതുവരെ അവര് കാട്ടിക്കൂട്ടിയതൊക്കെ അഭിനയമായിരുന്നല്ലോ. അതുപോലെ ഇവിടെ നല്ല അസലായിട്ട് അഭിനയിക്കുന്നുണ്ടോന്ന് ആർക്കറിയാം?
എടാ, ആകാശം ഇടിഞ്ഞു വീണാലും ശരി, ഇനി കണ്ണൻ നടക്കാനൊന്നും പോകുന്നില്ല. ആ, ഇത്തിരി കള്ള് തലേ ചെന്ന് കഴിഞ്ഞാ പിന്നെ മേഘം വേറൊരാളാ. അതൊക്കെ നമുക്ക് അനുഭവമുള്ളതല്ലേ. പിന്നെ ഇനി അതേപ്പറ്റി കൂടുതലൊന്നും സംസാരിക്കണ്ട. കള്ളും കുടിച്ചോണ്ട് വേറെ ആരെങ്കിലും നടന്നു പോകുന്നത് കണ്ടു കാണും. അത് കണ്ണനാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും. അതാണ് സത്യം. നീ ഇനി അത് ഓർത്തോണ്ട് നടക്കണ്ട. അല്ലെങ്കിൽ തന്നെ കരുണ ഇനി തിരിച്ചു വരുന്നില്ലാന്നും പറഞ്ഞ് നടക്കുക. അതിന്റെ കൂടെ ഇനി കണ്ണൻ നടന്നെന്ന് കൂടി അറിഞ്ഞാ പിന്നെ നിന്റെ കൈ പിടിച്ച് നടക്കാൻ കരുണയുണ്ടാവില്ല. അത് നീ ഓർത്തോ.
ആ,
എന്താ സാറേ?
അകത്തോട്ട് വാടാ. ആ വാടാ. ആ, ഞാൻ നിന്നോട് ഭയങ്കര ഓവറായിട്ടൊക്കെ സംസാരിച്ചു അല്ലേ?
സാറിപ്പോഴാ നേരെ ചൊവ്വേ രണ്ടു വാക്ക് സംസാരിക്കുന്നേ.
ഓ, ഒരുപാട് ടെൻഷൻ ഉണ്ടടാ. അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാ ഇങ്ങോട്ട് വന്നത്. കിടന്നാലൊന്നും ഉറക്കം വരില്ല. അതുകൊണ്ടാ മദ്യം കഴിച്ച് ബോധം കെട്ട് കിടന്നുറങ്ങിയത്. നിനക്കൊരു ശകലം പോലും ഞാൻ തന്നില്ലല്ലേ? ആ, എൻ്റെ അടുത്ത് ഇരിപ്പുണ്ടാ, നീ എടുത്തോണ്ട് പോയി കഴിച്ചോ.
അയ്യോ, ഞാൻ കഴിക്കാറില്ല സാറേ.
ആ
ഇവിടെ കഴിച്ചിട്ട് ജോലി ചെയ്യാനും പറ്റത്തില്ല.
ആ, ഇതെന്തൊരു ഹോട്ടലാടാ, മാടിനെ പോലെ പണിയെടുപ്പിക്കുക. പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് ഒന്ന് മിനിങ്ങൽ എന്താ കുഴപ്പം?
അതിനിഷ്ടം പോലെ ഭക്ഷണം കഴിക്കുന്നുണ്ട് സാറേ.
ആ, എന്നാ പിന്നെ ഞാനൊന്നും പറയുന്നില്ല.
അല്ല, സാറെന്തിനാ വിളിപ്പിച്ചേ? എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ആ അതെ, ഇതാ ഇത് വെച്ചോ. നീ മദ്യമോ കഴിക്കുന്നില്ല, എന്നാ പിന്നെ നിന്നെ ഒരുപാട് ചീത്ത പറഞ്ഞല്ലേ, ഇതെങ്കിലും ഇരിക്കട്ടെ, വാങ്ങിച്ചോ.
Thanks sir.
ഇനി നിന്നെ വിളിപ്പിച്ച കാര്യം എന്താന്ന് ഞാൻ പറയാം.
ആ.
ദേ നോക്ക്, നീ ഈ ഫോട്ടോ കണ്ടോ? ഇയാൾ ഇവിടെ വന്നായിരുന്നോ? അല്ലെങ്കിൽ ഈ സ്ഥലത്ത് എവിടെയെങ്കിലും വെച്ച് നീ കണ്ടായിരുന്നോ?
നിന്റെ മുതുമുത്തപ്പന്മാർ വിചാരിച്ചാലും ശരി, ഈ സാറിനെ പറ്റി ഞാനൊരക്ഷരവും പറയാൻ പോകുന്നില്ലടോ.
നിന്റെ നോട്ടം കണ്ടിട്ട് എവിടെയോ കണ്ടെന്ന് തോന്നുന്നല്ലോ.
അതാ സാറേ ഞാനും നോക്കുന്നേ, നല്ല മുഖപരിചയമുള്ളതുപോലെ.
പൈസ ചെല്ലുമ്പോ ഓർക്കാത്തത് ഇവൻ ചിലപ്പോ ഓർത്തെടുക്കുമായിരിക്കും. എടാ മോനെ, എന്താ അല്ലേ വേണ്ട, ഇതെല്ലാം നീ വെച്ചോ.
കുറെ എന്നെ നാണമില്ലാതെ തല്ലാനും കൊല്ലാനും ഒക്കെ വന്നതല്ലേ. പോരട്ടെ പോരട്ടെ.
എടാ, ഈ അടുത്ത ദിവസങ്ങളിൽ ആ ഫോട്ടോയിലെ കണ്ട ആള് ഇവിടെ താമസിച്ചായിരുന്നോടാ?
എല്ലാ റൂമും ഞാനല്ലല്ലോ സാറേ നോക്കുന്നേ.
ആ, എന്നാലും ഇവിടെ വരുന്നവരൊക്കെ നീ കാണാതിരിക്കില്ലല്ലോ. ദേ നീ നോക്കിയേ, ഇങ്ങനൊരാളെ കണ്ടായിരുന്നോ? എടാ, ഇവര് മാത്രമല്ല, ഇവരെ കൂടെ മറ്റു രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു.
ഇങ്ങനൊരു മേഡത്തെ കണ്ടതായി ഓർക്കുന്നില്ല.
ആ,
അത് മാത്രമല്ല സാറേ, ഞാൻ മുഖപരിചയം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ മറ്റേ സാറിൻ്റെ. അത് എന്നോ കണ്ട് മറന്നുപോലെ എനിക്ക് തോന്നുന്നേ. ഈടെങ്ങും ഞാൻ കണ്ടിട്ടേ ഇല്ല. കണ്ടെങ്കിൽ ഞാൻ ഓർത്തേനെ.
കുറെ അധികം രൂപ വാങ്ങിച്ചിട്ട് എങ്ങനെയാടാ നിനക്ക് കണ്ടില്ല എന്ന് പറയാൻ തോന്നുന്നത്?
കാണാത്ത ഒരാളിനെ എങ്ങനെയാ സാറേ പിന്നെ കണ്ടെന്ന് പറയുന്നേ?
എന്നാലും ഇത് വലിയ കൊലച്ചതിയായി പോയി. എന്നാലും തന്ന പൈസ ഞാൻ തിരിച്ചു വാങ്ങിക്കുന്നില്ല. ഒരാളെ കണ്ടുമില്ലെന്ന് പറയാൻ വേണ്ടിയിട്ടാ കുറെ പൈസ ഞാൻ തന്നത്.
വേണമെങ്കിൽ തിരിച്ചു തരാം സാറേ.
ആ വേണ്ട, ഞാൻ നിന്നെ കുറെ ചീത്ത പറഞ്ഞല്ലേ, നീ എനിക്ക് ഒരു കുപ്പി ലിക്കർ പോലും വാങ്ങിച്ചോണ്ട് തന്നില്ല.
അതിവിടുത്തെ നിയമമോ സാറേ? ഡ്യൂട്ടിയിലുള്ളപ്പോ അങ്ങനെയൊന്നും പോയി വാങ്ങിക്കൊണ്ട് വരാൻ പറ്റില്ല. ഇന്ന് ഡ്യൂട്ടിയില്ലാത്ത ദിവസമാ, വേണമെങ്കിൽ ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാം.
വേണ്ട, ഇപ്പൊ എനിക്ക് ആവശ്യമുള്ളത് ഞാൻ വണ്ടിയിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ അല്ല, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടോ സാർ?
ആവശ്യമുള്ളത് പറഞ്ഞപ്പം നീ എന്നെ നിരാശപ്പെടുത്തിയല്ലോടാ.
അതെന്താ സാറേ അങ്ങനെ പറഞ്ഞേ? പരിചയമില്ലാത്തവരെ പരിചയമുണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ സാറേ. വേണമെങ്കിൽ 1000 കൂടി കിട്ടാൻ വേണ്ടി വേണമെങ്കിൽ ഞാൻ അങ്ങനെ പറയാം. അത് ശരിയല്ലല്ലോ.
അപ്പം മദ്യത്തിന്റെ ലഹരിയിൽ എനിക്ക് തോന്നിയതായിരിക്കും അല്ലേ?